പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ഒക്ടോബർ രണ്ട് മുതൽ പതിനൊന്ന് വരെയാണ് യജ്ഞം നടക്കുക. ഭാഗവത സത്തമ തുറവൂർ സുധീഷാണ് യജ്ഞാചാര്യൻ. ടി ആർ നടരാജ് ലക്ഷ്മി മണ്ണഞ്ചേരി നവാഹ യജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സുരേഷ് നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശ്രീകല ഇന്ദിവരം നിറപറ സമർപ്പണവും ഐഡിയൽ ലാബ് അനിൽകുമാർ ശ്രീനിലയം ഗ്രന്ഥ സമർപ്പണവും നിർവഹിച്ചു. മഹാഗണപതി ഹോമം, നാരായണീയ പാരായണം, ദീപാരാധന, അനുഞ്ജന പ്രാർത്ഥന, സർവപ്രായശ്ചിത്തം, കൂട്ട പ്രാർത്ഥന എന്നിവ നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
ഉപാസനകൾക്ക് ഏറ്റവും കൂടുതൽ ബലമുള്ളൊരു കാലം അത് നവരാത്രിയാണ്. ഈ കാലഘട്ടത്തിൽ ഭഗവതിയെ ഭജിക്കുക എന്നുള്ളതാണ് ഭൂമിയിലേക്ക് മനുഷ്യനായി എത്തിച്ചേർന്ന ഏതൊരാളുടെയും കർമ്മം എന്ന് പറയുക. ഭഗവതിയുടെ മുമ്പിൽ ആദ്യമായിട്ട് എല്ലാ കാര്യങ്ങളെയും കൂട്ടി വിശദമായിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സമസ്ത മംഗളത്തോടും കൂടി ആദ്യ അന്ത്യം ഇതിവിടെ ആവിഷ്കരിക്കുവാനും അതിൽ പൂർണ്ണമായും തന മന ധന സമർപ്പണം കൊണ്ട് ശരീരം, മനസ്സ്, ഭഗവതി പകർന്നു നൽകിയ സമ്പത്ത് അത് ഈശ്വരന്റെ മുമ്പിൽ സമർപ്പിക്കാനുള്ള ഭാഗ്യവും എനിക്കുണ്ടാകണം.